കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
കാഴ്ചപരിമിതിയെ അതിജീവിച്ച് യു എസ് എസ് നേടി കരിമ്പുഴ ഹെലൻ കെല്ലർ സ്കൂളിലെ വിദ്യാർത്ഥികളായ മുഹമ്മദ് സിനാനും അഭിനയയും. ആദ്യമായാണ് ഹെലൻ കെല്ലർ സ്കൂളിലെ വിദ്യാർത്ഥികൾ യു എസ് എസ് സ്കോളർഷിപ്പിന് യോഗ്യത നേടുന്നത്. ആകെ നാലുപേരാണ് സ്കൂളിൽ നിന്നും യു എസ് എസ് സ്കോളർഷിപ്പ് പരീക്ഷ എഴുതിയത്. ഇതിൽ രണ്ടുപേരാണ് സ്കോളർഷിപ്പ് നേടിയത്. തൃശൂർ ജില്ലയിലെ പാഞ്ഞാൾ പഞ്ചായത്തിലെ ആറ്റൂർ പാറപ്പുറത്ത് അത്തിക്കപ്പറമ്പിൽ ഹക്കീമിൻ്റെയും തസ്മിയയുടെയും മകനാണ് സ്കോളർഷിപ്പ് നേടിയ മുഹമ്മദ് സിനാൻ. ജന്മനാ പൂർണ്ണമായും കാഴ്ചയില്ലാത്ത മുഹമ്മദ് സിനാൻ ഹെലൻ കെല്ലർ സ്കൂൾ ഹോസ്റ്റലിൽ താമസിച്ചാണ് ഏഴാം ക്ലാസ് വരെ പഠിച്ചത്. സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിൽ കഴിഞ്ഞ വർഷം മുഹമ്മദ് സിനാൻ മിമിക്രിയിൽ ഒന്നാം സ്ഥാനം നേടിയിരുന്നു. സ്കോളർഷിപ്പ് നേട്ടം വളരെ സന്തോഷം പകരുന്ന ഒന്നാണെന്നും തുടർന്നും മറ്റ് മത്സര പരീക്ഷകൾ എഴുതണമെന്നും ഭാവിയിൽ കലക്ടറാകണമെന്നതാണ് തന്റെ ആഗ്രഹമെന്നും സിനാൻ പറഞ്ഞു. തനിക്കും കുടുംബത്തിനും അടച്ചുറപ്പുള്ള ഒരു വീട് വേണമെന്ന ആവശ്യവും സിനാൻ പങ്കുവച്ചു.
കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. എനിക്ക് ആദ്യം ഞങ്ങൾ ഒ എം ആർ ഷീറ്റ് നോക്കിയപ്പോൾ അതിൽ മാർക്ക് കുറവായിരുന്നു. അപ്പോൾ കിട്ടില്ല എന്ന് തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ റിസൾട്ട് വന്നപ്പോൾ ബിജു മാഷ വിളിച്ചിട്ട് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. ഇനി എനിക്ക് വലുതായ കലക്ടർ ആവണം. എട്ടാം ക്ലാസ്സിൽ എൻ എം എം എസ് എഴുതണം. പിന്നെ കളക്ടർ ആവുന്നതിന് മുന്നേ എനിക്ക് നല്ല അടച്ചുറപ്പുള്ളൊരു വീട് വെക്കണം. അങ്ങനെ അതൊക്കെയാണ് എനിക്ക് ആഗ്രഹം.
തേൻകുറിശ്ശി പഞ്ചായത്തിലെ മഞ്ഞളൂരിലെ ഇടപ്പറമ്പ് വീട്ടിൽ അനന്തകൃഷ്ണന്റെയും സുഷമയുടെയും മകളാണ് സ്കോളർഷിപ്പിന് അർഹയായ അഭിനയ. പൂർണ്ണമായും കാഴ്ചയില്ലാത്ത അഭിനയ സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിൽ കഥാകഥനത്തിന് എ ഗ്രേഡും സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ പ്രവൃത്തി പരിചയമേളയിൽ പ്ലാസ്റ്റിക് കെയിൻ വർക്കിൽ എ ഗ്രേഡും നേടിയിട്ടുണ്ട്. സംസ്ഥാന ബ്ലൈൻഡ് വനിതാ ക്രിക്കറ്റ് ടീമിൽ അംഗമായ അഭിനയ വിശാഖപട്ടണത്തിൽ നടക്കുന്ന ഓൾ ഇന്ത്യ ടൂർണമെന്റിൽ കളിക്കാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ. ഈ വിജയത്തിൽ സ്കൂളിലെ എല്ലാ അധ്യാപകരും തന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ടെന്നും ഭാവിയിൽ ഒരു അധ്യാപികയായി മാറാനാണ് ആഗ്രഹിക്കുന്നതെന്നും അഭിനയ പറഞ്ഞു.
എൻ്റെ പേര് അഭിനയ. ഞങ്ങൾക്ക് ഫസ്റ്റ് യു എസ് എസ് എഴുതിയിട്ട് ഞങ്ങളുടെ ഒ എം ആർ സീറ്റ് നോക്കിയപ്പോൾ എനിക്ക് അറുപത് മാർക്കേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് കിട്ടില്ല എന്ന് തന്നെയായിരുന്നു പ്രതീക്ഷ. പിന്നെയായിരുന്നു എന്നോട് അജുമാഷ് വിളിച്ചിട്ടായിരുന്നു പറഞ്ഞത് യു എസ് എസ് കിട്ടി. അപ്പോൾ എനിക്ക് നല്ല സന്തോഷമായിട്ടുണ്ടായിരുന്നു. എനിക്ക് എട്ടാം ക്ലാസ്സിൽ എൻ എം എം എസ് എഴുതണമെന്നുണ്ട്. എനിക്ക് വലുതായ ടീച്ചറാവണമെന്നാണ് ആഗ്രഹം.
എനിക്കിത് യു എസ് എസ് എഴുതാൻ എനിക്ക് കോച്ചിങ് തന്നത് അജു സാറും ദിവ്യ ടീച്ചറും ഒക്കെ ആയിരുന്നു. പിന്നെ നോബിൾ ടീച്ചർ, ലക്ഷ്മി ടീച്ചറൊക്കെ ജനറൽ നോളേജൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അജു മാഷും ദിവ്യ ടീച്ചറായിരുന്നു കൂടുതലും പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്.
പി ഡി എഫ് ഫോർമാറ്റിൽ വരുന്ന പുസ്തകങ്ങൾ ഓഡിയോ രൂപത്തിലാക്കുകയും വായിച്ച് കേൾപ്പിക്കുകയും ചെയ്യുന്നതിന് സ്കൂളിലെ എല്ലാ ജീവനക്കാരും ഒരുപാട് സഹായം ചെയ്തിട്ടുണ്ടെന്നും കൂട്ടായ പരിശ്രമത്തിന്റെ വിജയമാണിതെന്നും ഹെഡ്മിസ്ട്രസ് നോബൽ മേരി ചാക്കോ പറഞ്ഞു. പഠനത്തിന് പുറമെ മറ്റ് പാഠ്യേതര പ്രവർത്തനങ്ങളിലും സമർത്ഥരാണ് ഈ കുട്ടികളെന്നും ഹെഡ്മിസ്ട്രസ് പറഞ്ഞു.
ഈ രണ്ട് കുട്ടികളും പഠിക്കാനുള്ള അവരുടെ സാമർഥ്യത്തിന് പുറമെ മറ്റ് പാഠ്യേതര പ്രവർത്തനങ്ങളിലും വളരെ സമർത്ഥരായിട്ടുള്ള കുട്ടികളാണ്. പിന്നെ മുഹമ്മദ് സിനാനെ സംബന്ധിച്ച് പറയുമ്പോൾ കഴിഞ്ഞ സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിൽ മിമിക്രിക്ക് ഒന്നാം സ്ഥാനം നേടിയ ആളാണ് കേരള സ്റ്റേറ്റ് ലെവലിൽ. പിന്നെ അഭിനയ സംസ്ഥാന ബ്ലൈൻഡ് വനിതാ ക്രിക്കറ്റ് ടീമിൽ അംഗമാണിപ്പോൾ. അപ്പോൾ ഇത്ര ചെറുപ്രായത്തിൽ തന്നെ സ്റ്റേറ്റ് ലെവലിൽ സെലക്ഷൻ കിട്ടി എന്ന് പറയുന്നത്, ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു ഓൾ ഇന്ത്യ ലെവലിലുള്ള ടൂർണമെൻറ്റിൽ വിശാഖപട്ടണത്ത് കളിക്കാൻ പോവുകയാണ് അഭിനയ. അപ്പോൾ അങ്ങനെ മറ്റു മേഖലകളിലും അവരുടേതായിട്ടുള്ള ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ് രണ്ടുപേരും. അതുപോലെ പ്രവൃത്തി പരിചയ മേളയിലൊക്കെ തന്നെ കുട്ടികൾ പങ്കെടുത്തിട്ട് പങ്കെടുത്ത് എ ഗ്രേഡ് കരസ്ഥമാക്കിയിട്ടുണ്ട്.